കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികൾക്കിടയിലും പ്രവാസികൾക്കേറെ നിർണായകമായ തീരുമാനമാണ് സൗദി എടുക്കുന്നത്. ഇത് പ്രവാസികൾക്ക് വളരെയേറെ ആശ്വാസം നൽകുന്ന തീരുമാനവുമാണ്. സ്വദേശിവൽക്കരണം പോലെയുള്ള തീരുമാനങ്ങൾ കടുപ്പിക്കുന്നുണ്ട് എങ്കിലും ഇത്തരം തീരുമാനങ്ങൾ പ്രവാസികൾക്ക് ഏറെ ആശ്വാസം തന്നെയാണ്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിൽ ഇനി മുതൽ വിദേശികൾക്ക് അഥവാ നമ്മുടെ പ്രവാസികൾക്കും നേരിട്ട് സ്വത്ത് വാങ്ങിക്കുവാൻ സാധിക്കും. രാജ്യത്ത് നിയമവിധേയമായി താമസിക്കുന്ന പ്രവാസികൾക്കാണ് ഇതിന് അവസരം ഒരുക്കിയിട്ടുള്ളത്. ഇതിനാവശ്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ അബ്ഷീറിൽ വരുത്തിയതായും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട നിബന്ധനകളും അബ്ഷീറിൽ അധികൃതർ ലഭ്യമാക്കിയിട്ടുണ്ട്. സ്വത്ത് വാങ്ങാനുള്ള മുൻകൂർ അനുമതി എടുക്കുക എന്നതാണ് ആദ്യമായി ചെയ്യേണ്ടത്. മൂന്ന് നിബന്ധനകളാണ് ഇതുമായി ബന്ധപ്പെട്ട് സൗദി അധികൃതർ മുന്നോട്ടൊക്കെ വച്ചിരിക്കുന്നത്. സ്വത്ത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വിദേശിക്ക് സൗദിയിൽ നിയമസാധുതയുള്ളതും കാലാവധി കഴിയാത്തതുമായ റെസിഡൻസ് I D അഥവാ ഇക്കാമ ഉണ്ടായിരിക്കണമെന്നതാണ് നിബന്ധനകളിൽ ഒന്ന്. അങ്ങനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ ടൈറ്റിൽ ഡീഡ് ഉൾപ്പെടെയുള്ള എല്ലാ ഔദ്യോഗിക രേഖകളുടെയും പകർപ്പ് ഹാജരാക്കിയിരിക്കണം എന്നതാണ് രണ്ടാമത്തെ നിബന്ധന. സ്വത്ത് വാങ്ങുന്നതിനുള്ള മൂന്നാമത്തെ വ്യവസ്ഥ, ഒരാൾക്ക് ഒരു സമയം സൗദി അറേബ്യക്കകത്ത് ഒരു സ്വത്ത് മാത്രമേ കൈവശം വയ്ക്കാൻ അനുമതിയുള്ളൂ. ഇവർക്ക് രാജ്യത്തിന്റെ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ സ്വന്തമായി ഭൂമിയോ കെട്ടിടമോ ഉണ്ടെങ്കിൽ രണ്ടാമതൊന്ന് സ്വന്തമാക്കാൻ സാധിക്കില്ലെന്നാണ് ഇതിലൂടെ വ്യവസ്ഥ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പെർമിറ്റ് എടുക്കാനുള്ള രീതികളും അബ്ഷീർ പ്ലാറ്റ്ഫോമിൽ വിശദീകരിച്ചിട്ടുണ്ട്. ആപ്പിലെ എന്റെ സേവനം, അതായത് ഖിദ്മത്തി എന്ന ഓപ്ഷൻ വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. ശേഷം റിയൽ എസ്റ്റേറ്റ് സ്വന്തമാക്കാനുള്ള അപേക്ഷ എന്ന മെനു തിരഞ്ഞെടുക്കണം. ഇതാദ്യമായാണ് സൗദിയിൽ സ്വന്തമായി സ്വത്ത് വാങ്ങാനുള്ള അനുമതി പ്രവാസികൾക്ക് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.